നാടെങ്ങും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുമ്പോൾ തൃശൂർ പൊങ്ങണംകോട്ട നീനൂസ് സ്റ്റിച്ചിംഗ് യൂണിറ്റിലെ സ്ത്രീകളും തിരക്കിലാണ്. വോട്ടിനു വേണ്ടിയല്ല, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണത്തിന് മാറ്റുകൂട്ടുന്ന കൊടി തോരണങ്ങളുടെ പണിത്തിരക്കിലാണ് ഇവർ. തൃശൂരിൽ നിന്നും അജേഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പാർട്ടികളുടെ കൊടികൾ, തോരണങ്ങൾ, പട്ടങ്ങൾ, സ്ഥാനാർത്ഥികളുടെ മുഖം പതിപ്പിച്ച ബാഡ്ജുകൾ തുടങ്ങിയ തിരഞ്ഞെടുപ്പ് പ്രചാരണ സാമഗ്രികളെല്ലാം ഇവിടെ കൊടുക്കപ്പെടും. ഇതുവരെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയായിരുന്ന പ്രചാരണ സാമഗ്രികളുടെ നിർമ്മാണം ഈ വർഷം ആദ്യമാണ് യൂണിറ്റ് ഏറ്റെടുക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് 2016-ൽ ആരംഭിച്ച ഈ തയ്യൽ യൂണിറ്റ് കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിന് 15,000 കൊടികൾ ഉണ്ടാക്കി വിപണിയിലെത്തിച്ചു. ആ അനുഭവ സമ്പത്തിന്റെ കരുത്തിലാണ് ഇത്തവണ പ്രചാരണ സാമഗ്രികളുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്.
ഞങ്ങൾ ചുരിദാറും ബ്ലൗസുകളും ലേഡീസ് ഐറ്റംസ് മാത്രമാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് വിട്ട് ഞങ്ങൾ എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് 15 ദേശീയ പതാക അടിക്കാനായിട്ട് ഞങ്ങൾക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കുടുംബശ്രീ ജില്ലാ മിഷൻ മുഖാന്തരം. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റി. ഇപ്പോൾ ഇലക്ഷൻ വർക്ക് ഓർഡർ വന്നപ്പോഴാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ കുറച്ചൊക്കെ ഓർഡറുകൾ കൊണ്ടുപോയി, വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കൾ രാജസ്ഥാൻ, തിരുപ്പൂർ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ പ്രിന്റ് എടുത്ത് ബാഡ്ജുകളിൽ ഒട്ടിക്കും. കൊടിയിലും പട്ടങ്ങളിലും ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്യും. കൂടുതൽ വസ്തുക്കളും നോൺ വോവൺ തുണിത്തരത്തിലാണ് ഉണ്ടാക്കുന്നത്. ആവശ്യമനുസരിച്ച് കോട്ടൺ തുണിയും ഉപയോഗിക്കും. പാർട്ടിക്കാർക്ക് നേരിട്ടും ഹോൾസെയിലായും ഓർഡർ അനുസരിച്ചാണ് നിർമ്മാണം.
എല്ലാ പാർട്ടിക്കാരുടെയും അരങ്ങുകൾ, അല്ല BJPയുടെ ഉണ്ട്, കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും അരങ്ങുകൾ എല്ലാതും ഉണ്ട്. രണ്ട് തരത്തിലുള്ള അരങ്ങുകളുണ്ട്. കോട്ടണിലും ചെയ്യുന്നുണ്ട്, നോൺ വോവണിലും ചെയ്യുന്നുണ്ട്. പിന്നെ അരങ്ങ് മാത്രമല്ല, കൊടിക്കൂറ, ബാഡ്ജ്, ഇത് പട്ടെന്ന് പറയുന്നത്, ക്യാപ്പുണ്ട്. ക്യാപ്പ് ഞങ്ങൾ തുടങ്ങിയിട്ടില്ല, വർക്ക് തുടങ്ങാൻ പോണല്ലോ. ക്യാപ്പുമ്മ പ്രിന്റ് ചെയ്തിട്ട്.
രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെ 10 പേർ യൂണിറ്റിലിരുന്നും 10 പേർ വീട്ടിലിരുന്നുമാണ് ജോലികൾ ചെയ്തു തീർക്കുന്നത്. വൈകാതെ തന്നെ പുതിയ യൂണിറ്റ് ആരംഭിച്ച് കൂടുതൽ തെരഞ്ഞെടുപ്പ് ജോലികളിലേക്ക് കടക്കാനാണ് ജെസ്സിയും കൂട്ടരും ലക്ഷ്യമിടുന്നത്. വേനൽ ചൂടും ഇലക്ഷൻ ചൂടും ഒരേപോലെ പൊടി പൊടിക്കുകയാണ്. പാർട്ടി ഏതായാലും ബിസിനസ് നന്നായാലും മതി എന്നാണ് ചേച്ചിയുടെ അഭിപ്രായം. തൃശ്ശൂരിൽ നിന്നും അജേഷ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.